അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി, നല്ല ചൂടായിരുന്നു.
എയർപോർട്ടിന്റെ വെള്ളം,
ഇത് എല്ലാവരും
എയർപോർട്ടിന്റെ വെള്ളം
ഭാഗ്യം ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചു,
ഐസ്ക്രീം വാങ്ങിച്ചു, അതെ
എന്നിട്ട് വെള്ളം വാങ്ങിച്ചു,
വെള്ളം വാങ്ങിച്ചു. ഓക്കെ,
എന്നിട്ട് ബാക്കി
അപ്പോൾ അത് കാരണം കുറച്ച് ആശ്വാസമുണ്ട് അല്ലേ? ശരി ശരി, ഓക്കെ. അപ്പോൾ നമുക്ക് നേരെ ഇനി നമ്മളുടെ അക്കോമഡേഷനിലേക്ക് പോവാം. നമ്മൾ പോകുന്നത് കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ കൂടെയാണ് പോകുന്നത്. നമ്മളപ്പുറത്തെ സൈഡിലാണ് ഉണ്ടായിരുന്നത്. ആഹാ, അപ്പം തിരിച്ച് ഒരു ചുമക്കെ വന്ന ഉടനെ തന്നെ ഐസ്ക്രീമിൻ്റെ ഇതിലെ. ആ ശരി ശരി, നമ്മളുടെ ഇതിലോട്ടാണ് ഈ പോണത്, വെലോസിറ്റി റെസിഡൻസ്. ആ ഇതുപോലൊക്കെ വന്നിട്ടാണ് അത് ഇതിൽ കണ്ടിട്ടുണ്ടായിരുന്നത്.
വീഡിയോയിലല്ലേ?
ആ അതല്ല, ഇതുപോലല്ല, ഇവിടെ അല്ല, അല്ല, അവർ നേരെ ഇതേപോലെ വന്നിട്ട് ഇതിൽ കയറി. ആ വി റെസിഡൻസി ഊട്ട് ഇതേ കാണുന്നു നമ്മളുടെ, ഇത് കണ്ടില്ലേ? Right, V residence.
2 ആണ്.
ആ വി റെസിഡൻസ് 2-ലേക്കാണ് ഈ പോവുക. Okay, here turn right, go straight. Correct കിട്ടി.
Devi residence suites drop off.
അപ്പോൾ നമ്മൾ ഞങ്ങളുടെ ലൊക്കേഷനിലെത്തി. ഇതാണ് സ്ഥലം. ഞങ്ങളുടെ ഡ്രൈവർ പോയി. ഇതാണ് സ്ഥലം. നമ്മുടെ ലഗേജ് സാധനങ്ങളൊക്കെ ഞാൻ ഇത് പിടിച്ച് നടക്കാൻ പോകുന്നു. ഓപ്പൺ ആക്കാനി എന്താണ്
ക്ലോസ് ക്ലോസ് ആക്കി.
എന്റെ പോണ്. ഇതാണ് സ്ഥലം. മോം ഹീറൊക്കെ അവിടെ ഇരിക്കണ്. ഓരോ സാധനം ഇവിടെ മാറ്റണ്. അവരൊക്കെ ടയർഡാ. ഞാൻ
നല്ലൊരു ഉറക്കമുറങ്ങണം, ഉറങ്ങി.
പക്ഷെ ടയർഡല്ല. ഞാൻ
ഇപ്പൊ തന്നെ എനിക്ക് വണ്ടി തുടങ്ങിയത്.
ഇന്ന് 3 വട്ടം കിടന്നുറങ്ങി. ഫസ്റ്റ് ഫ്ലൈറ്റിന് കിടന്നുറങ്ങി. പിന്നെ ഫ്ലൈറ്റിന് തന്നെ ഈ എവിടെയാണ് പോയത്? മേലൂമിൽ. അവിടെ മേലൂമിൽ ലൈറ്റ് ഉണ്ടല്ലോ. ആ മേലും, ഇതാ മേൽ റൂമ്.
ബെഡ്റൂമിൽ
അതവിടെ പൈസ, ഇവിടെ പൈസ എടുക്കില്ലേ?
ഇതാ മേൽ റൂമ്.
അതവിടെ പൈസ.
VR1 VR1 welcome.
മെയിൻ റൂം നമ്മളുടെ വാപ്പ.
Wait wait wait, VR 113 ഉണ്ടോ?
VR 113 അല്ലേ?
VR 113 13, VR 113 13.
VR 113 13.
മറി VR 113 13,
VR 113 13.
VR 113 13, password 0.
പറഞ്ഞു കൊടുക്കാൻ പോലെ ആൾക്കാരൊന്നും തുറന്നത് നിങ്ങൾക്കൊന്നും പറഞ്ഞില്ല. അങ്ങനെ നിങ്ങൾ ഈ സെയിം സ്ഥലത്തൊന്നും നിങ്ങൾ തുറക്കും. ആ കാരണം അത് സീക്രട്ടാ, ആർക്കും പറഞ്ഞു കൊടുക്കില്ല. അത് വേണ്ടി പറഞ്ഞ സീക്രട്ടാ. അപ്പടെ അപ്പോൾ മെയിൻ റൂമിൽ പോയപ്പോൾ റൂം കിട്ടി.
നമ്മളത് തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ രണ്ട് ചാവി ഉണ്ടായിരുന്നു, ആക്സസ് കാർഡ് ഉള്ളത്. അപ്പോൾ അത് രണ്ട് നമ്മളെടുത്തു. നമ്മൾ സ്റ്റേ ചെയ്യുന്നത് റെസിഡൻസ് സ്യൂട്ടിലാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ലിഫ്റ്റിൽ മുകളിൽ പോവാം. നമ്മളത് തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ രണ്ട് ചാവി ഉണ്ടായിരുന്നു, ആക്സസ് കാർഡ് ഉള്ളത്.
അപ്പോൾ മെയിൻ റൂമിൽ പോയപ്പോൾ റൂം കിട്ടി.
അപ്പോൾ അത് രണ്ട് നമ്മളെടുത്തു. നമ്മൾ സ്റ്റേ ചെയ്യുന്നത് റെസിഡൻസ് സ്യൂട്ടിലാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ലിഫ്റ്റിൽ മുകളിൽ പോവാം.
കം. അപ്പോൾ ഞങ്ങൾ കീ എടുത്തിട്ട് ലിഫ്റ്റിൽ ഞാൻ പോണ്.
എല്ലാ പെട്ടിയും കൊണ്ടുവന്നാ?
ഇതാണ് ലിഫ്റ്റ് ലോബി.
പാപ്പ പോലും ഡ്രസ്സാക്കിയില്ല.
ഇതെല്ലാ പെട്ടി 1 2 3 4 ഫ്ലോർ കൂട്ടിയാൽ 5 ആക്കാൻ ചിലവർക്ക്. ഡേ അപ്പടെ നമ്മൾ ലിഫ്റ്റിൽ കയറാൻ പോണ്.
13 13
ഇവിടെ ഓൾമോസ്റ്റ് കുറേ ഫ്ലോസുകളുണ്ട്.
ഇതെങ്ങനെയാ മനസ്സിലാവും?
28 എത്ര?
28 ഫ്ലോസുകളുണ്ട് ടോട്ടൽ.
ശരിക്കും ഈ മാളിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ.
ഇങ്ങനെയാണോ? ഓൾക്ക് 10 ഇതൊരു 5 സ്റ്റാർ ഹോട്ടലാ.
ഓ ഡീറ്റെയിൽസ് ഒരു അപ്പം മോർ.
ശരിക്കും ഈ വെലോസിറ്റി മാളിൻ്റെ ബാക്ക് സൈഡിലായിരുന്നു നമ്മൾ ഉള്ളത്. ശരിക്കും അത് കണക്ഷൻ ഉണ്ടെന്നാണ് പറയണത്. നമ്മൾ വണ്ടിയിൽ വന്ന സമയത്ത് എല്ലാ ഏരിയയിൽ നിന്നും കണക്ഷൻ ഉണ്ട്.
അതെ, അവിടുത്തെ ലിഫ്റ്റ് തുറന്നു. ഡേ ലിഫ്റ്റ് തുറന്നു. ഓ
ഇതുവരെ ഇത്രക്കും ബട്ടണുകൾ കണ്ടിട്ടില്ല.
ഓരോ ബട്ടൺസുകളൊക്കെ ഉണ്ട്.
നിങ്ങ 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 ഏതിലാ നമ്മൾ?
എല്ലാം കൊണ്ടുവന്നാ?
ഗോൾഡൻ ഇതാ.
ഏതിലാ നമ്മൾ?
ഇനിയൊന്നും ബാക്കിയില്ലല്ലോ. അല്ല, നമ്പർ 2 13,
ഇതൊക്കെ ഫ്ലോസുകളാണ്.
ഫ്ലോർ 13 13 അടിക്കാം.
ഞാൻ ഈ ഒന്നിങ്ങ ഫ്ലോസുകളൊന്ന് കാണിക്കട്ടെ.
13 ആണോ?
ഇതൊക്കെ ഫ്ലോസുകളാ. കുറേ ബട്ടൺസ് ഉണ്ട്.
സാബറസാക്കി.
നമ്മൾ 13.
എത്ര ഫ്ലോർ ഉണ്ട് അപ്പൊ ഇത്?
30 വരുന്നുണ്ട്, 30 വരുന്നുണ്ട്.
P1, P2.
VR 1
30 ഉണ്ടാവും.
30 ആണ് Sky roof.
ഓ 30 sky room. അപ്പൊ 29 റൂം ഉണ്ടാവും
അത് വെച്ചാ റൂഫാണ്. ലാസ്റ്റ് നമ്മ
ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് 25 ഫ്ലോർ വരെ പോയി.
ഇവിടെ
കാരണം ഈ നമ്മൾ ഫസ്റ്റ് അവിടെ സ്കാൻ ചെയ്യണം, എന്നിട്ട് വേണം ഫ്ലോർ പ്രസ് ആക്കാൻ.
13.
നമ്മളുടെ ഒരു കാർഡ് ഉണ്ടാവും ഓരോ ഫ്ലോയ്ക്ക്, അതാണ് സ്കാൻ ചെയ്തിട്ടാ അവിടെ ലിഫ്റ്റ് പ്രസ് ആക്കുന്നത്.
13 13.
എത്തിയാ?
ഇപ്പോഴേ 13 എത്തി.
പെട്ടിയൊക്കെ എടുത്തോ, പെട്ടി.
13.
അപ്പോഴേ നമ്മൾ നീങ്ങാൻ പോണ്.
ഓപ്പൺ ആക്കി നോക്കാം. ഉമ്മ, ഇത് മറ്റേ എലിവേറ്റർ പോലല്ല.
നമ്മൾ പോവും. ഇത് നല്ല സ്ഥലമാണ്.
അല്ല.
നോ സ്മോക്കിങ് അവിടെ ചെയ്തിട്ടുണ്ട്.
ഇത് നല്ല എലിവേറ്റർ.
നല്ല ഫാൻസി എലിവേറ്ററാ.
നിങ്ങളൊക്കെ
സെലക്ഷൻ ഒന്നും ബാക്കിയില്ലല്ലോ.
ഓ ഉമ്മാടെ സെലക്ഷൻ നോക്ക്. വാ, പുറത്തെ വ്യൂ നമുക്കെല്ലാം കാണാം.
85 രൂപ പോയി.
ഓ വാപ്പ, വ്യൂ നോക്ക്, വ്യൂ നോക്ക്. ഓ വ്യൂ നോക്ക്.
Ohio. ഉമ്മ, ഇവിടെ പാർക്കുണ്ട് ഉമ്മ.
തുണിയൊന്നും ഇല്ലാണ്ടിരിക്കണ പൂളിന്റെ അവിടെ.
സൺവേ അതാ പൂള്.
ആ, അതല്ല, നമ്മളുടെ പൂളതല്ല.
അയ്യേ,
നമ്മളുടെ പൂള് ഇതിലാ, ടോപ്പിലെങ്ങാണ്ടാ.
അപ്പൊ ഈ പ്ലേ ഗ്രൗണ്ട് നമ്മളുടെ.
പ്ലേ ഗ്രൗണ്ട് നമ്മളുടെ തോന്നുന്നുണ്ട്.
ഓ, എന്താ ഷിമിനിന്റെ selection!
ഞങ്ങൾക്ക് ഇവിടെ Play ഗ്രൗണ്ടൊക്കെ ഉണ്ട്. മനസ്സിലക്ഷം ഭയങ്കര ഇതാണ്, ഫുൾ ടവേഴ്സിലാ.
വാടാ.
Look like Mia, Mia. Mia,
നമ്മൾ 13 13 അല്ലേ?
Look like that Dubai.
We are 1 13 13. എവിടെ?
We are 1 13, we are 1 13 13 16 പോണ്ടാ.
ഇത് 13 12.
ആ, 12 കഴിഞ്ഞാൽ നെക്സ്റ്റ് ആയിരിക്കും.
ആ ദേ നമ്മുടെ we are 1 13 13 പോണ്.
13 13 12. I
oh, one separate stage ഉണ്ട്.
Wait.
മണ്ടടി നമ്മൾ സ്വന്തം റൂമാ.
എല്ലാം.
1 2 3 4 5
ബാബയുടെ
Wait, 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 wait.
എന്താ അതിക്കുള്ള റൂമില്ല,
ഇതിൽ രണ്ട് ചാവി ഉണ്ടല്ലോ.
റൂം.
നമ്മൾ മാത്രമേ ഉള്ളൂ.
ചാവി ഉണ്ടെങ്കിൽ.
ഡബിൾ സെക്യൂരിറ്റി കേട്ടാ എല്ലാ ഡോറിനും.
അതെ, ഇങ്ങനെ അങ്ങ് ഇതാക്കാൻ
ഫസ്റ്റ് വീഡിയോ ഞങ്ങളുടെ തുറന്നു. ബാപ്പടെ ഓപ്പൺ ആക്കണ്.
ഓക്കെ ഗൈസ്, ഗൈസ്, അങ്ങനെ നമ്മൾ ഇത് നമ്മളുടെ വണ്ടിയിലൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ കോലം കിട്ട് നമ്മളുടെ സ്യൂട്ട്.
വേല അവിടെ ഊറിക്കോ. ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
ലൈറ്റിട് ലൈറ്റിട് ലൈറ്റിട്.
ലൈറ്റ് എവിടെ നോക്കിയിട്ട് വേണം
ഇതാണ്.
ദാ
ഗൈസ്.
ഇതാ.
ഇട്ടോ, ഏതെങ്കിലും ഇട്ടോ. രണ്ടാമത്തെ.
ഇതാ.
ലൈറ്റ് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
ഇതില് ഉള്ളിലിപ്പോ ലൈറ്റായില്ലല്ലോ. ആ അതെ, ഇത് ഫസ്റ്റത്തെ ബെഡ്.
Oh, Cat America.
ഓ, ഇത് സെപ്പറേറ്റ് റൂം ഒരാൾക്ക്. പിന്നെ നല്ല ഹാങ്ങർ പോലത്തെ സാധനം.
ഇതാക്കി വെച്ചിരിക്കുക.
ഇത് ടേബിള്, ഇതേ സ്മോൾ കിച്ചണ്.
ഏ?
ഇതൊക്കെ ഉണ്ട്.
ആ.
നോക്ക്, ഇതേ ഒരു ഫ്രിഡ്ജ്. ഇതേ ഫ്രിഡ്ജ്, നല്ല വർക്കിംഗ് ഫ്രിഡ്ജ്, നല്ല ഫ്രിഡ്ജ്. പിന്നെ ഒരു സ്മോൾ ടേബിൾ നമുക്കൊക്കെ ഇരിക്കാനായിട്ട്.
ഇത് രണ്ട് ടേബിൾസ്.
ഇത് രണ്ട് ടേബിളുണ്ട്, 5 ചെയേഴ്സ് ഉള്ളത്. ഇതൊരു മാസ്റ്റർ ബെഡ്റൂം. ഇവിടും കീയും ലോക്കും ഇതൊക്കെ ഉണ്ട്. അവിടെ പോയാ ഒരു കണക്റ്റഡ് ബാത്റൂം ഉണ്ട്. ഇത് സിങ്ക്, പിന്നെ ടബ്, ടോയ്ലറ്റ്, പിന്നെ ഇത് ഷവറ്, പിന്നെ ഇതെന്താ? ആ ഇത് വാഷിംഗ് മെഷീന്, വാഷിംഗ് മെഷീനും അയണിങ് സ്റ്റാൻഡും.
സെക്കൻഡ് ബെഡ്റൂമാണ് ഉമ്മ കുഞ്ഞി.
അതെന്തായിരുന്നു അവിടെ?
അതേ TV.
ഉമ്മ ഇതെന്ത്
ആ,
ഹിറ ഇവിടെ സോഫ തന്നെ വാങ്ങിയിരുന്നു.
കുഞ്ഞാ?
നമുക്ക് വേറെ സെപ്പറേറ്റ് നല്ല വ്യൂ ഉണ്ട്. ഡെസ്ക്, ഇത് ലൈറ്റ്,
ചാലു സാധനം ബെഡില്.
നല്ല ചുമറൊക്കെ അവിടെ സെപ്പറേറ്റ് ഡെസ്ക്.
പുള്ളി ഇങ്ങനെ
പിന്നെ ഇങ്ങനെ പോയാൽ അവിടെ ബാത്റൂമിലിട്ടാ ബാത്റൂമിൽ തന്നെ ഇവിടും കയറാം. ഇവിടെ വൈഫൈയും എഴുതി വെച്ചിട്ടുണ്ട്. വാവ്, ഞങ്ങൾക്കൊരു സെപ്പറേറ്റ് വ്യൂ.
ഓ
ഓ, ദേ ഇവിടെ ഒരു പ്ലേ ഗ്രൗണ്ട് വേറെ ഭാഗമാണല്ലോ.
ഓ my God,
Oh, it's so beautiful. Huh? And super. I had first Dubai.
It feels like so beautiful.
And first time I big river കാണാൻ.
കുറേ ടവേഴ്സും ബിൽഡിങ്ങുകളും.
ഇത്രയും വലിയ ഇതിൽ നിന്നിട്ടുണ്ട് ആരെങ്കിലും.
സോ ബ്യൂട്ടിഫുള്ളാ.
ഈ 6 years ഓൾഡ് ഇവിടെ സർക്കൽ Malaysia.
ഇല്ല, ദേ ഉമ്മടെ അവിടെ വീഡിയോ എടുക്കാന്. ദേ ആ ഉമ്മ നോക്ക്, ചെറിയ ചീർപ്പൊക്കോ. ഉമ്മ
എക്സ്റ്റൻഷൻ, വേറെ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട് അവിടെ.
എനിക്ക് ചെരുപ്പ് ഫ്രീ കിണ്ടിലൊന്നുമില്ല. Wow, so beautiful. Hira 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 കിടന്നുറങ്ങിയ ഇതിലാണ്.
നമുക്ക് നമ്മുടെ റൂമിലിരിക്കാം. ചാലു on the floor.
അയ്യടാ, പോയി പണി നോക്ക്.
അപ്പോൾ റൂമിൽ കയറി എല്ലാവരും അവരുടേതായ കാര്യങ്ങളിലൊക്കെ ഇതായി തുടങ്ങി.
ഒന്നുകൂടി ഇരുന്നേ. ആ, നിങ്ങൾ TV നോക്കിയിരുന്നോ? TV നോക്കിയിരുന്നോ?
മൊബൈലിൽ ചാർജ് ചെയ്യാനില്ലാത്ത ഇതിൽ പ്രശ്നമുണ്ടായിരുന്നു. ഷിമിയുടെ ഫോൺ ഓൾറെഡി ചാർജ് തീർന്നായിരുന്നു. അപ്പോൾ ഷിമി ചാർജ് ചെയ്യാൻ കയറി.
കൂട്ടി
പിന്നെ ഞങ്ങൾ നമ്മൾ തീരെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ ഹാഫ് കണ്ടാ മതി ഹിറ.
അപ്പം ഇനിയിപ്പോൾ കുറച്ച് നേരം ഉറങ്ങാന്നുള്ള പരിപാടിയാണ്.
വന്നവരൊക്കെ എന്തൊക്കെ.
കാരണം ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല, ഷിമി കുറച്ചെങ്കിലും ഉറങ്ങിയെന്ന് പറയാം.
അപ്പോൾ വണ്ടി അവിടെ നിന്നിട്ട് വരുന്ന സമയത്തൊക്കെ എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ വണ്ടി കിടന്ന് ഉറങ്ങായിരുന്നു. അപ്പോൾ ഇവർ ഇത് ഇവിടെ വന്ന് വീഡിയോസൊക്കെ കാണാനൊക്കെ ഉള്ളതിലാണ്, കാരണം യൂട്യൂബ് ഓൾറെഡി കണക്റ്റഡ് ആണ്. അപ്പോൾ അതേ ബേബിയൊക്കെ റെസ്റ്റ് എടുക്കാനുള്ളതിൽ നിൽക്കുകയാണ്. നമ്മൾ പുറത്തുനിന്നുള്ള വ്യൂ തന്നെ കണ്ടാ അറിയാം, നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല മാളുകളൊക്കെ ഇവിടെ തന്നെ കാണുന്നുണ്ട് കണ്ടില്ലേ.
ഡോറ് തുറന്ന് വരണ്ടേ? ഇത് ഷൂറാക്കാണ്, ഷൂറാക്കാണ്, അങ്ങനെ പറഞ്ഞു.
അപ്പോൾ നമ്മൾ
ഓക്കെ.
മെല്ലെ കിച്ചണിൽ ആവശ്യത്തിന് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ
വാപ്പ ഇവിടുത്തെ രക്ഷ.
നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നെറ്റ് വൈഫൈയുടെ പാസ്വേഡ് ഇതൊക്കെ കിടക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റെസ്റ്റ് എടുക്കണം, അതാണ് മെയിനായിട്ട്. കാരണം ഭയങ്കര ടയേർഡായി, കാരണം ലോങ് യാത്ര. അപ്പോൾ ഇന്നത്തെ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഉറങ്ങി എഴുന്നേൽക്കുക, കാരണം ഇപ്പോൾ ഒരു 3 മണിയായിട്ടുള്ളൂ. കുറച്ച് ഉറങ്ങി എഴുന്നേറ്റ് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയതിന് ശേഷം ഈവനിങ് ഒന്ന് പുറത്തിറങ്ങാനുള്ള പരിപാടിയാണ്. ഓക്കെ,
ഹായ് ഗൈസ്, അപ്പോൾ ഉമ്മ വാപ്പടൊക്കെ ഇന്ന് ഉറങ്ങാണ്. അപ്പോൾ ഞങ്ങൾ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ തുറക്കാൻ പോണ്. ഓ, ഇതൊരു ബാഗ് പോലൊക്കെയാണ്.
Not bad.
ഇത് നമുക്കിത് ഇവിടെ ഇങ്ങനെ പിടിച്ച് നടക്കാൻ പറ്റും. ഞങ്ങൾക്ക് ഇതിന്റെ പൗച്ചുള്ള സംഭവമായിട്ടാണിത്. ബാഗ് ആദ്യമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് ഉള്ള ഐറ്റമിൻ്റെ ഇതൊരു ഇങ്ങനത്തെ ഒരു ബുക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ വർക്കിംഗ് സാധനങ്ങളുണ്ട്, സ്റ്റിക്കേഴ്സ് സംഭവങ്ങളൊക്കെ, സ്റ്റിക്കേഴ്സ് കളിക്കാനുള്ള സാധനമൊക്കെ. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ് ഐറ്റം ഒരു ഇതാണ്. എന്ത് എന്തോ ലൈറ്റാണ് അത് നമുക്ക് പിന്നെ നോക്കാം, വാപ്പ പറഞ്ഞുതരും. ഇനി നമുക്ക് അടുത്ത ഐറ്റം നോക്കാം. അടുത്ത ഐറ്റം ഒരു പേപ്പർ സ്റ്റിക്കറാണ്. ഇതിന് അടുത്ത ഐറ്റം ഒരു ഗ്രീൻ പാനാണ്.
Green പേന വർക്കാവോ? ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
അത് ഞാൻ കഴിഞ്ഞു.
കഴിഞ്ഞ്.
ഇതൊക്കെ നമുക്ക് വലിയ ഇതിലെത്താം. കഴിഞ്ഞു.
നമ്മളെല്ലാം റെഡി ആയിട്ട് പുറത്ത് പോകാനുള്ള പരിപാടിയാണ്,
അതെ.
ഫുഡ് സ്ട്രീറ്റില് ബുക്കിറ്റ് ബിങ്താങ്.
ഫുഡ് സ്ട്രീറ്റിൽ പോകാനുള്ള പരിപാടിയാണ്. യെസ്, അപ്പോൾ ദേ ബേബി റെഡിയായി, ചാലു, സാനി, ഹാനി എല്ലാം റെഡി ആയിട്ടുണ്ട്.
ബേബി ഷൂറാക്കില്ലേ?
ഓക്കെ, ചാലുവിൻ്റെ ഡ്രസ്സിങ് എങ്ങനെയാണ് കണ്ടില്ലേ, ഒന്ന് കാണിക്കൂ.
ഷൂറാക്കി. ചാലു സെയിം ആണ്.
യെസ്,
ഹാനിയോ ഹാനി.
സാനി സാനി ഒന്നുകൂടെ കാണിക്കൂ. യെസ്, സാനിയുടേതും സെയിം തന്നെയാണ്. ഹാനിയുടേതും നോക്കൂ.
ഡിഫറെന്റാ.
അത് എൻ്റെ ഡ്രസ്സിങ് നോക്കൂ, ഞാൻ വൈറ്റ് ഷോർട്ട്സ്.
Baby shoes.
അതാണ് എന്റെത്. ഹിറ ബേബിയുടേത് എവിടെ? ഹിറ ബേബി അവിടെ അതെ കിടക്കാണ്.
ഇത്
ഇവിടെ ഡ്രസ്സൊക്കെ മാറി ഇവിടെ കിടക്കുന്നുണ്ട്. ബ്ലൂ ആണ് ബേബി സെലക്ട് ചെയ്തിട്ടുള്ളത്.
ബേബി ചാളുടെ ഫേവറേറ്റ് കളർ.
പിന്നെ ഷിമിയുടേത് ഇപ്പോഴും Shimi decide ആക്കിയിട്ടില്ല.
Not bad, huh? Baby, come, let's go out.
ആ ആക്കിയാ
White തന്നെയാണ്, ഷാള് വൈറ്റ്.
Shawl white. Okay, അപ്പോൾ നമ്മ കൊണ്ടുവന്ന
ബേബിക്ക് ഷൂട്ട് കൊടുക്ക്.
Baby, റൂമിന്റെ ഉള്ളിൽ എന്തെങ്കിലും ക്ലോസ് ആക്കി.
പെട്ടികളെല്ലാം അവിടെ ഇങ്ങനെ കിടക്കുകയാണ്, കണ്ടില്ലേ?
ഒന്നും ഒതുക്കി വെച്ചിട്ടില്ല.
അതൊന്നും ഒതുക്കി വെച്ചിട്ടില്ല, കാരണം നമുക്കതിനുള്ള സമയമില്ല. നമ്മ അടുത്ത പരിപാടി ഫുഡ് ചെയ്യാനുള്ള പരിപാടിയിലാണ്, ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനുള്ള പരിപാടിയിലാണ്.
ഷൂസ്
ചാലു, കമോൺ, let's go. ഇവിടുത്തെ ഫാനും കാര്യങ്ങളെല്ലാം ഓഫ് ആയിക്കോ, നമുക്ക് light.
AC ഓഫാക്കി പോവാൻ പറഞ്ഞിട്ടുണ്ട്.
Yes, okay okay, thank you.
Home rules.
കാരണം അതെല്ലാം റീഡ് ചെയ്തതുകൊണ്ട് നമുക്കറിയാം.
നൈസ്.
ഓക്കെ.